പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, അങ്ങ് ചെസ്സിലൊരു വലിയ പ്രതിഭയായിരുന്നു എന്നുള്ള കാര്യം. എങ്ങനെയാണ് ചെസ്സ് കളിയുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ എന്തൊക്കെയാണ്?
ഏഴാം ക്ലാസ്സിലെത്തിയപ്പോൾ സ്റ്റേറ്റ് സബ് ജൂനിയർ ചാമ്പ്യനായി, സ്റ്റേറ്റ് ബി ചാമ്പ്യനായി. അത് ഒരിക്കലും അങ്ങനെയൊന്നും എന്തെങ്കിലും ജയിക്കുന്നൊന്നും വെച്ച് പോയതല്ല. അന്ന് വിശ്വനാഥ് ആനന്ദ് കേരളത്തിൽ 40 കുട്ടികളോട് ഒരുമിച്ച് ചെസ് കളിക്കാൻ തീരുമാനിച്ചു. അതിൽ സെലക്ഷൻ കിട്ടി. അങ്ങനെ ഞങ്ങൾ 40 ആളെ ഇങ്ങനെ ചുറ്റും ഇരുത്തി. കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയം എന്റെ ഓർമ്മ. അപ്പം എന്റെ ഒരു ചങ്ങായിണ്ട് ക്ലിൻ്റൺ പി നെറ്റോ. അപ്പോൾ ഞാൻ 6-ലും 10-ലും. ആ അതെ, 4 കൊല്ലം വ്യത്യാസമുണ്ട്. ക്ലിൻ്റൺ പി നെറ്റോ ആനന്ദിനെ തോൽപ്പിച്ചു
ആ കാലത്ത്.
ആനന്ദിനെ ഒരു കുട്ടി തോപ്പിക്കാറുണ്ട്, ഭയങ്കര സംഗതി. അന്ന് ഞങ്ങൾ ഒരുമിച്ച് എന്റെ വീട്ടിൽ നിന്നാണ് പോകുന്നത്. പിന്നെ ഞാൻ കോളേജിലെത്തിയിട്ട് യൂണിവേഴ്സിറ്റി ചാമ്പ്യന്മാരായി, ഫറൂഖ് കോളേജ്. ഞാനന്ന് ക്യാപ്റ്റൻ. യൂണിവേഴ്സിറ്റി ചാമ്പ്യന്മാരായി, യൂണിവേഴ്സിറ്റി ടീമിലുണ്ടായിരുന്നു.
ഓ, ഭയങ്കരം തന്നെ. രാജ്യത്തിന് എന്തായാലും കനത്ത നഷ്ടമായി പോയി എന്നേ പറയാനുള്ളൂ. രാഷ്ട്രീയത്തിൽ കയറാതെ ആ ചെസ്സ് തന്നെ കളിച്ച് നടന്നിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ വിശ്വനാഥ് ആനന്ദിന് ശേഷം പ്രജ്ഞാനന്ദയ്ക്ക് മുമ്പ് തന്നെ ഈ രാജ്യം മുഴുവൻ കൊണ്ടാടപ്പെടേണ്ട ഒരു മഹത് വ്യക്തിയായി മാറേണ്ട ആളായിരുന്നു മുഹമ്മദ് റിയാസ്. എന്ത് ചെയ്യാൻ, DYFI വഴി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കയറി ഇതാ ഇപ്പോൾ യാതൊരു ഗുണവുമില്ലാത്ത ഒരു ടൂറിസം പൊതുമരാമത്ത് മന്ത്രിയായി ഒടുങ്ങാനാണ് പാവത്തിന്റെ വിധി. അന്ന് ആ ചെസ്സ് തുടർന്നിരുന്നുവെങ്കിൽ ഇന്ന് ആരായിരുന്നു മുതൽ? ലോകം മുഴുവൻ ആരാധകരുള്ള, ഇന്ത്യയിൽ തന്നെ കൊണ്ടാടപ്പെടുന്ന ഒരു വ്യക്തിത്വം. എല്ലാം തൊലച്ചു കളഞ്ഞില്ലേ ആ കമ്മ്യൂണിസം? വല്ല കാര്യമുണ്ടായിരുന്നോ? വിശ്വനാഥ് ആനന്ദിനോടൊക്കെ കട്ടയ്ക്ക് മുട്ടുന്ന ഒരു ടീമിന്റെ ഭാഗമായിട്ട് നിന്നിട്ട് ആ ചെസ് എന്ന മഹാകളിയെ ഉപേക്ഷിച്ച് കമ്മ്യൂണിസം എന്ന കുപ്പത്തൊട്ടിയിലേക്ക് വീഴേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ റിയാസെ? അത് തന്നെ മതിയായിരുന്നു. ആ, ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ കാര്യം?